നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളുകൾക്കൊക്കെ അവധിയാണ്. അപ്പം പിള്ളേരെല്ലാം ഉറക്കമാണ്. കുഞ്ഞാവയും രാവിലെ എണീറ്റു. രാത്രിത്തെ മഴയ്ക്ക് കയറി വെള്ളം കേട്ടോ. കണ്ടത്തിലൊക്കെ വെള്ളമായി. തോട്ടിൽ ഇപ്പോൾ നിറഞ്ഞ് വെള്ളം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ ഉറക്കമൊക്കെ ഉണർന്ന് ഇരിക്കുക കേട്ടോ. ഇനി അവൾ ഉറങ്ങത്തില്ല, അതാ പ്രശ്നം. അപ്പോൾ ചേച്ചിമാരെല്ലാം നല്ല ഉറക്കമാണ്. അവൾ ഇന്ന് രാവിലെ 6 മണിയായപ്പോഴേ എഴുന്നേറ്റു. രാവിലെ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാവെല്ലാം കുഴച്ച് വെച്ചു. എഴുന്നേറ്റ് ഒരു കട്ടൻ കാപ്പി കുടിക്കാമെന്ന് വെച്ചു. അമ്മിയാണ് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മിയെ നോക്കിക്കൊണ്ടിരിക്കുക അവൾ. രാവിലെ ഇങ്ങനെ കൈയരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി കേട്ടോ. രാവിലെ പക്ഷികളൊക്കെ ഇച്ചിരി പഴമൊക്കെ ഇട്ട് കൊടുക്കാൻ എടുത്തു. പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് കൊത്തിക്കൊണ്ട് പോയി കേട്ടോ. ഒരാൾ രാവിലെ എണീറ്റ് വന്ന് റംബൂട്ടാൻ മോഷ്ടിക്കുക കേട്ടോ. അണ്ണാൻകുട്ടൻ ഫുള്ള് റംബൂട്ടാൻ പറിച്ച് താഴെയിട്ടേക്കുവാ. അപ്പം ചട്ടിയുടെ നമുക്കിനി എണ്ണ ഒഴിക്കാം. പൂരിക്ക് ഉണ്ടാകാൻ ആവശ്യത്തിനുള്ള എണ്ണ. അപ്പോൾ ആദ്യത്തെ പൂരി ഇട്ടു, തിരിച്ചിടാം.
മഹതിയാണ് പൂരി ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിങ്ങനെ വെച്ച് കൊടുക്കും, അമക്കുന്നൊക്കെ അവളാട്ടോ. ഓ മതിടാ. ഒന്നുകൂടെ ഞാൻ പ്രസ് ചെയ്യും കേട്ടോ, ഉണങ്ങിയാലും അത്ര ആത്തില്ലല്ലോ. മഹതിക്കുട്ടിയുടെ പൂരി നന്നായിട്ട് പൊങ്ങി വന്നു കേട്ടോ. അപ്പോൾ പൂരിയെല്ലാം ഏകദേശമായി. പൂരിക്കുള്ള മസാലക്കറിയും ആയി കേട്ടോ. മസാലക്കറി ശരിക്കും പറഞ്ഞാൽ മമ്മിയാണ് വെച്ചത്, ഞാൻ പൂരി മാത്രമേ വെച്ചുള്ളൂ. മസാലക്കറി എല്ലാം റെഡിയായി. കൂടി രാവിലെ എഴുന്നേറ്റ് വന്ന് അവളുടെ ട്രീ ഹൗസിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളും ടോയ്സ് എല്ലാം പെറുക്കിയിട്ടൊക്കെ വന്നിപ്പോൾ ഞാൻ അടുത്ത് വീണ്ടും വെച്ചു. വീണ്ടും അവൾ നിരത്തിടാനുള്ള പരിപാടിക്കാണ്. ഇതെല്ലാം മേധക്കുട്ടിയുടെ പണിയാണ് കേട്ടോ. ഈ സിമെൻ്റ് എല്ലാം ഇവൾമാരുടെ പണിയാണ് അത് പൊളിച്ച് കളയുന്നത്. മാക്സിമം ഈ എല്ലാ സിമെൻറ്റും ഇവൾമാർ ചെറിയ ഒരു കിട്ടിയാൽ ഇവൾമാർ അത് ചുരണ്ടി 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 കളയും. മഴയൊക്കെ മാറി തെളിഞ്ഞു വന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പൂരിയും മസാലക്കറിയും. അപ്പം കഴിക്കട്ടെ. വന്നുപോയോ?
ഇല്ലല്ലോ, പഠിക്കുന്നത് പഠിക്കാൻ പോകുന്നത്.
കാക്ക ഒന്ന് പറിക്കും കേട്ടോ. അപ്പം ഞാനിത് കാക്കയ്ക്കും കിളിക്കും കിട്ടക്കുന്ന റംബൂട്ടാനാ, പറന്നുപോയി. ഞാൻ സ്ഥിരം കഴിക്കാൻ കൊടുക്കുന്നതുകൊണ്ടാണ് രണ്ട് കാക്കയും വന്ന് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എന്തെങ്കിലും അപ്പമോ എന്തെങ്കിലും ഇട്ട് കൊടുക്കും. അപ്പോൾ അത് കഴിച്ചിട്ട് വന്നിരിക്കുന്ന ഭാവമാണ്. വേറെ രണ്ടുപേരും അവിടെ വന്ന് കിടക്കും കേട്ടോ. അതുപോലെ തന്നെ മേധക്കുട്ടി ബോൾ കളിക്കും കേട്ടോ. അന്ന് അവധിയായതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. രണ്ടുപേരും കൂടെ ബോൾ കളിച്ചിരിക്കാൻ ഗ്ലാസ് കൊട്ടുന്ന നടത്തില്ല കേട്ടോ. പകുതി സൂക്ഷിച്ച് ഗ്ലാസ് കൊടുക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ രണ്ടും കൂടെ ബോളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ കാരണം മുറ്റത്തോടെ ഇറക്കി വിടത്തില്ല, ഇത്രേ ഭാഗത്തേ കളിയുള്ളൂ. അപ്പോൾ രാവിലെ എൻ്റെ മെയിൻ പരിപാടി കേട്ടോ തുണി അലക്കുക. മഴ കാരണം കറണ്ടൊക്കെ ഇല്ല. അപ്പം ഇപ്പോൾ കറണ്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇടുമോ തുണിയൊക്കെ. അപ്പം ആദ്യമേ ഉണ്ടാകുന്ന ചക്ക കേട്ടോ.
ഇവിടെ എല്ലാം കാടാ. റംബൂട്ടാൻ പക്ഷെ ഇത് ശരിക്കും ആയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് വീടെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ കാണാനും കണ്ടത്തിൽ കൂടെ വെള്ളമൊക്കെ കയറി കിടപ്പുണ്ട് ചെറുതായിട്ട്. അപ്പോൾ നല്ലൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും മഴ തുടങ്ങി കേട്ടോ. മേതക്കുട്ടി മഴ കഴിഞ്ഞ് മേതക്കുട്ടിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നോട്.
ഇന്നത്തെ ലഞ്ച് സ്പെഷ്യലാണ് ചിക്കൻ, വഴുതനങ്ങ തോരൻ, തൈര്.
അപ്പോൾ മഴയെല്ലാം മാറി നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കാക്കയൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇരിക്കും അവിടെ. അപ്പം ഇടയ്ക്ക് മമ്മി പോയി റംബൂട്ടാനൊക്കെ പറിച്ചുകൊണ്ട് വന്നു. ഞാനും മേധയും കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് വന്ന് കുറച്ച് കട്ടൻ കാപ്പി കുടിക്കാൻ വെച്ചു. ഇടയ്ക്ക് ഞാൻ കുളിക്കാൻ വേണ്ടി പോയപ്പോൾ കുഞ്ഞോ നല്ല ഉറക്കം കേട്ടോ. ഉറക്കമെല്ലാം കഴിഞ്ഞ് മേതക്കുട്ടി എഴുന്നേറ്റു. എനിക്ക് കുഞ്ഞിനെ ഉണർത്താൻ വേണ്ടിയിട്ട് മേതക്കുട്ടി തച്ചിൽ വന്ന് കയറിയിരിക്കുന്ന കേട്ടോ. അവൾ എണീറ്റു കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. മേതക്കുട്ടിയുടെ അനക്കം കേട്ടോ അവൾ പയ്യെ ഇപ്പം പിന്നെ പയ്യെ പയ്യെ ഉറങ്ങി. അപ്പോൾ വൈകുന്നേരം ഏകദേശം ഒരു 6 മണിയൊക്കെ ആയി കേട്ടോ. നല്ല രസമുണ്ട് ആകാശം കാണാൻ ഫുള്ളും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.